ഹലോ വ്യൂവേഴ്സ്, Kcyclopediaയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. നമ്മൾ തമ്മി കണ്ടിട്ട് കുറച്ചേറെ നാളുകളായി അല്ലേ? അപ്പൊ ഒട്ടനവധി പേര് ചോദിച്ചു, നിങ്ങൾക്ക് എന്താണ് സംഭവിച്ചത്, നിങ്ങൾ എവിടെയാണ്, എന്താണ്, ഏഹ് കുറെ കാലം ആയല്ലോ കണ്ടിട്ട്, ഇമാതിരി ചോദ്യങ്ങളൊക്കെ പലരും ചോദിച്ചു തുടങ്ങി. നിങ്ങൾ ഈ ചാനൽ വിൽക്കുന്നുണ്ടോ, ആ, അത്യാവശ്യം പൈസ തരാന്നൊക്കെ പറഞ്ഞ ഒരിതുണ്ട്. അപ്പൊ നമ്മള് ഒരു വലിയ ആശയത്തിന്റെ പുറത്ത് തുടങ്ങിയ ഒരു ചാനൽ അങ്ങനെ വിറ്റുകളയാനൊന്നും പറ്റില്ലല്ലോ. അപ്പൊ എന്താണെങ്കിലും സൈക്കിൾ ചവിട്ടുന്നില്ല. അപ്പൊ ആദ്യമേ തന്നെ പറയാം, സൈക്കിൾ ചവിട്ട് നിർത്തിയോ എന്നൊരു ചോദ്യമാണ് എല്ലാവരും ചോദിക്കുന്നത്. നിർത്തി എന്ന് പറയാം, പൂർണ്ണമായി നിർത്തിയോ ഇല്ല, പക്ഷെ തൽക്കാലം ഒരു താൽക്കാലികമായി നിർത്തി വെച്ചിരിക്കുകയാണ്. അപ്പൊ സൈക്കിൾ ചവിട്ടാത്തത് കൊണ്ടാണ് ഈ ഈ ചാനലിൽ കോണ്ടന്റ് ഒന്നും ഇല്ലാതിരുന്നത്. സൈക്കിൾ ചവിട്ടാതെ നമ്മൾ എന്തൊക്കെ പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ലല്ലോ. അപ്പൊ ചില അടുത്ത ആത്മാർത്ഥതയുള്ള സുഹൃത്തുക്കളും അത് ചോദിക്കുന്നുണ്ട്, മര്യാദയ്ക്ക് ഞങ്ങളൊക്കെ രാവിലെ കിടന്നുറങ്ങിയാണ്, ഞങ്ങളെയൊക്കെ രാവിലെ റോഡിൽ ഇറക്കിയിട്ട് ഇപ്പൊ നീ സൈക്കിൾ എടുത്ത് ഇറങ്ങാതിരിക്കുകയാണോ എന്നൊക്കെ പറഞ്ഞിട്ട് ആത്മാർത്ഥമായി തന്നെ പറയുന്നതാണ്. അപ്പൊ എനിക്ക് എന്താണ് സംഭവിച്ചത് എന്ന് എന്ന് എന്നൊരു വിശദീകരണത്തിന്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നി. കാരണം ഈ ഒരു ആംഗിളിൽ, കാരണം ഈ ചാനലിൽ കണ്ട് ഇൻസ്പയർ ആയി പലരും സൈക്കിൾ മേടിച്ചിട്ട് ഇന്നിപ്പോ ഞാൻ സൈക്കിൾ ചവിട്ടാതിരിക്കുമ്പോൾ അതിലെന്തോ ഒരു ശരി ശരികേട് പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നു. അതുകൊണ്ടാണ് ഞാൻ വിചാരിച്ചു ഒന്ന് നിങ്ങളോടൊക്കെ വന്ന് എന്താണ് സംഭവിച്ചത്, റാദർ എന്താണ് എന്റെ ജീവിതത്തിൽ സംഭവിക്കുന്നത് എന്ന് ഒന്ന് അറിയിച്ചേക്കാം. അപ്പൊ പിന്നെ that makes it very clear. അപ്പൊ വേറൊന്നുമില്ല, എന്റെ ജീവിതത്തിൽ ഒന്നും തന്നെ സംഭവിച്ചിട്ടില്ല. എന്റെ ജീവിതത്തിലെല്ലാം നല്ല കാര്യങ്ങൾ മാത്രമേ ഇതുവരെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുള്ളൂ. അതങ്ങനെ തന്നെ പോട്ടെ. ഞാൻ എന്തുകൊണ്ട് സൈക്കിൾ ചവിട്ടുന്നില്ല എന്നതിന് ഒറ്റ കാര്യമേ ഉള്ളൂ. ഞാനിത് കുറച്ച് കാര്യങ്ങൾ ശാസ്ത്രീയമായി പഠിച്ചു എന്നത് എന്നതാണ് ഇതിന്റെ പുറകിലുള്ള ഒരു അടിസ്ഥാന തത്വം. അപ്പൊ ബേസിക്കലി നമ്മൾ രണ്ടായിരത്തി പതിനെട്ടിൽ എന്തുകൊണ്ട് സൈക്കിൾ ചവിട്ടി തുടങ്ങിയെന്ന് വെച്ചാൽ അന്ന് കൊളസ്ട്രോൾ കൂടിയത് കൊണ്ടാണ് സൈക്കിൾ ചവിട്ടേണ്ട ഒരു സാഹചര്യം വന്നത്. അതുകൊണ്ടാണ് സൈക്കിൾ ചവിട്ടി തുടങ്ങിയത്. അത് പിന്നെ നമ്മുടെ സൈക്ലിങ്ങിന്റെ പല എക്സ്പീരിയൻസ് പരിപാടികളിലൊക്കെ വന്ന് ഇങ്ങനെ കുറച്ച് ദൂരം ചവിട്ടുമ്പോൾ നമുക്കൊരു എക്സ്പീരിയൻസ്, പിന്നെ നല്ല സൗഹൃദങ്ങൾ ഇങ്ങനെ വന്ന് നമ്മളങ്ങ് അങ്ങ് ക്യാരി ഫോർവേഡായി പോയി. ഞാൻ താമസിച്ചിരുന്ന സ്ഥലത്തിന് അതിൻ്റെതായ ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു. ഞാൻ പേട്ട എന്ന് പറയുന്ന സ്ഥലത്താണ് താമസിച്ചിരുന്നത്. അതൊരു സിറ്റി സെന്ററിലായിരുന്നു. അപ്പോൾ എവിടെ പോകാനും ഭയങ്കര അടുത്താണ്. അപ്പൊ അടുത്തിലാണ് ഞാൻ ഈ വീട് മാറിയത്. അപ്പൊ അതിനുശേഷമാണ് ഇതിന്റെ സ്ട്രാവ നോക്കുകയാണെങ്കിൽ ഞാൻ ആ വീട് മാറിയതിനു ശേഷമാണ് അതിലെ ഒരു ഗ്രാജുവൽ ഡിക്ലൈൻ ഇങ്ങനെ ശ്രദ്ധിച്ചു വരുന്നത്. അപ്പൊ എന്താ പറ്റിയെന്ന് വെച്ചാല്, ഞാനിപ്പോ ഇതേക്കുറിച്ച് പഠിച്ചു എന്ന് പറഞ്ഞിട്ട് ഞാൻ ഉദ്ദേശിച്ചത് ബേസിക്കലി കൊളസ്ട്രോൾ ഈ പറയുന്ന ജീവിതശൈലി അസുഖങ്ങളൊന്നും പിടിപെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് സൈക്ലിംഗ് സ്റ്റാർട്ട് ചെയ്തത്. എന്നിട്ട് എന്ത് സംഭവിച്ചു എന്ന് വെച്ചാല്, ഞാനിപ്പോ ഇവിടെ പോങ്ങുമ്പോട് വീട്ടിലോട്ട് വന്നു. ഇവിടെ വന്ന് ഇവിടെ വന്നപ്പോ കുറച്ചൊന്ന് അലൂഫാണ്, ഇത് കുറച്ച് ദൂരോട്ടാണ്, നമ്മുടെ സിറ്റിയിൽ നിന്ന് കുറച്ച് മാറിയിട്ടാണ്. അപ്പൊ ഇവിടെ നമുക്ക് അങ്ങനെ സൈക്കിൾ ചവിട്ടാൻ പാകത്തിനുള്ള കൂട്ടുകാർ അങ്ങനെയുള്ള പരി പരിപാടികളൊന്നുമില്ല. അത് ഒരു പരിധി വരെ ഒന്ന് പുറകോട്ട് അടിച്ചിട്ടുണ്ട്. പക്ഷെ അതിന് പുറമെ ഈ ഫാറ്റ് ലോസിനെ കുറിച്ച് ഞാനൊന്ന് പഠിക്കുകയുണ്ടായി. ബേസിക്കലി ഞാൻ ഈ സൈക്ലിങ്ങിന് പുറമെ ഞാൻ ക്രിക്കറ്റ് കളിക്കാറുണ്ട്, പിന്നെ ബാഡ്മിന്റണും കളിക്കാറുണ്ട്. ഞാൻ ഫുട്ബോളിൽ നിന്ന് ഇഞ്ചുറി കാരണം രാജിവെച്ച ആളാണ്, ഫുട്ബോൾ നിർത്തി. അപ്പൊ എന്ത് പറ്റിയെന്ന് വെച്ചാൽ ഞാൻ അത്യാവശ്യം ഞാൻ ബൗളറാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എനിക്ക് ബോൾ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. എന്റെ ബോളില് ബൗളിങ്ങില് എന്റെ പേസ് ഭയങ്കരമായിട്ട് കുറയുന്നു. ഇത് ഞാൻ ഞാൻ ശ്രദ്ധിച്ച ആദ്യ കാര്യമാണ്. പിന്നെ ഞാൻ ബാഡ്മിന്റണിൽ സ്മാഷ് ചെയ്യുമ്പോൾ ഈ കോക്കിന്റെ ഒരു അടിയുടെ വെയിറ്റ് കുറയുന്നു. ഇത് എന്താണെന്ന് ഇങ്ങനെ ചിന്തിച്ചു വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എനിക്ക് സ്ട്രെങ്ത്, ഫങ്ഷണലി സ്ട്രെങ്ത് കുറഞ്ഞു എന്നൊരു വസ്തുതയിലോട്ടെത്തി. അപ്പൊ എന്തുകൊണ്ടാണ് സ്ട്രെങ്ത് കുറയുന്നതെന്ന് വെച്ചാൽ നമ്മൾ സ്ട്രെങ്തനിങ് ചെയ്യാത്തത് കൊണ്ടാണ്. പിന്നെ ഈ സൈക്ലിംഗ് ഓർ റാദർ ഏത് കാർഡിയോ ആണെങ്കിലും നമ്മൾ കാർഡിയോ മാത്രം ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത് മസിൽ ലോസ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കാരണം നമ്മൾ എന്ത് സാധനവും കുറച്ചുനാൾ ഉപയോഗിക്കാതിരുന്നാൽ നഷ്ടപ്പെട്ടു പോകും. ലൈക്ക് വൈസ് മസിലിന്റെ കാര്യത്തിലും അതുപോലെയാണ്. അപ്പോ ഈ സ്ട്രെങ്തനിങ് എന്ന് പറയുന്ന ഒരു സംഭവം നമ്മൾ ചെയ്യുന്നേ ഇല്ല. ഇപ്പൊ ഞാനും ചെയ്യുന്നുണ്ടാ ഞാൻ ചെയ്യുന്നുണ്ടായിരുന്നില്ല. ഈ വീഡിയോ കാണുന്ന എത്ര പേര് ചെയ്യുന്നുണ്ടാ ഉണ്ട് എന്ന് എനിക്കറിയില്ല. പക്ഷെ ഒട്ട് മിക്കവാറും എനിക്കറിയാവുന്ന സൈക്ലിംഗ് ചെയ്യുന്നവരെല്ലാം സ്ട്രെങ്ത് എന്ന് പറയുന്ന ഒരു സംഭവം ചെയ്യാറില്ല. അപ്പൊ അങ്ങനെ വരുമ്പോൾ നമുക്ക് ഫങ്ഷണലി ഉള്ള സ്ട്രെങ്ത് നഷ്ടപ്പെട്ടു. ഇപ്പൊ ഞാനൊരു അഞ്ചു വയസ്സുകാരിയുടെ അച്ഛനാണ്. അതുപോലെ തന്നെ എനിക്ക് ഈ രണ്ട് സ്പോർട്സും എനിക്ക് ജീവിതകാലം മുഴുവൻ ചെയ്യണമെന്നുണ്ട്. അറ്റ്ലീസ്റ്റ് നല്ലൊരു കാലം വരെ എനിക്കിത് ചെയ്ത് മുന്നോട്ട് പോകണമെന്നുണ്ട്. അപ്പൊ ഇതിന് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് സ്ട്രെങ്ത് വേണം, മസിൽ ബിൽഡ് ചെയ്യണം. അർണോൾഡ് ഷ്വാർസനേഗർ ആവണോ എന്നുള്ളതല്ല ഇവിടുത്തെ പോയിന്റ്. മസിൽസ് ബിൽഡ് ചെയ്ത് ഫങ്ഷണലി സ്ട്രോങ് ആയിരിക്കുക എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടൊരു ഘടകമാണ് എന്നൊരു തിരിച്ചറിവുണ്ടായി. അതുപോലെ തന്നെ ഫാറ്റ് ലോസിന് കാർഡിയോ ഒരു നല്ല ഉപാധി അല്ല, ഒരു പരിധിവരെ സഹായിക്കും. അതിനേക്കാൾ ഉപരി കാലറി ഇൻ കാലറി ഔട്ട് എന്ന് പറയുന്ന ഭക്ഷണത്തിലാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്നൊരു ഒരു ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു അറിവും കൂടെ എന്നിൽ വന്ന് ചേർന്നു. അപ്പൊ അപ്പൊ ഞാൻ എന്ത് വിചാരിച്ചു, ഞാൻ കുറച്ച് നാളത്തേക്ക് ആഹാരം ഒന്ന് കൺട്രോൾ ചെയ്തിട്ട് ഞാനിവിടെ ഒരു ജിമ്മിൽ, ഞാൻ ആക്ച്വലി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ മുതൽ ജിമ്മിൽ പോയി തുടങ്ങിയതാണ്. പക്ഷെ ഞാൻ ഒട്ടും തന്നെ റെഗുലർ ആയിരുന്നില്ല. ഞാനിവിടെ അടുത്ത് വീണ്ടും ഒരു ജിമ്മിൽ പോയി ജോയിൻ ചെയ്തു. ആൻഡ് it's എനിക്ക് സത്യം പറഞ്ഞാൽ എന്റെ ഫേസ് കാണുന്നത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. എനിക്കൊരു എട്ട് പത്ത് കിലോളം വെയിറ്റ് കുറഞ്ഞു. ഞാൻ എൺപതിൽ നിന്ന് ഇപ്പോൾ എഴുപത്തി ഒന്ന് എഴുപത്തിരണ്ടിലോട്ട് എത്തിയിട്ടുണ്ട്. എന്റെ ഐഡിയൽ ബി എം ഐയിൽ ഞാൻ എത്തിയിട്ടുണ്ട്. ഒരു ഫുൾ ബോഡി ചെക്കപ്പ് ചെയ്തു, നമ്പേഴ്സ് എല്ലാം വളരെ ക്ലീൻ ആണ്. ബേസിക്കലി ഞാൻ എന്താ ഇപ്പൊ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഞാൻ ഭക്ഷണം കുറച്ചിട്ട്, അതായത് കെയർഫുൾ ആയിട്ട് ആഹാരം കഴിച്ചിട്ട് ഞാൻ നേരെ ജിമ്മിൽ പോയി വെയിറ്റ് ട്രെയിനിങ് ചെയ്യുന്നുണ്ട്. അപ്പൊ എന്ത് സംഭവിച്ചു എന്ന് വെച്ചാൽ അത്യാവശ്യം കുറച്ച് ഞാൻ എനിക്ക് തോന്നുന്നു ഒരു കഴിഞ്ഞ പത്ത് വർഷത്തിലുള്ള എന്റെ എന്റെ ഒരു ഏറ്റവും വൃത്തിയുള്ള ഒരു ഷേപ്പായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നോ ഇത് നോ ഒഫൻസ് ടു എനിബഡി, ഇതൊരു ബോഡി ഷേമിങ് ആംഗിൾ എടുക്കരുത്. ഇൻ the sense ഞാൻ ഉദ്ദേശിച്ചത് മസിൽ ഉണ്ടാവുകയും അതുപോലെ തന്നെ ഫാറ്റ് കുറയുകയും ചെയ്യുന്ന ഒരു സിറ്റുവേഷനിലാണ് എന്നാണ് ഞാനിപ്പോൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഒരു മൊത്തത്തിലൊരു ലൈറ്റ് ഫീലിംഗ് ആണ്, ഒരു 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 ഭയങ്കര അജിലിറ്റിയാണ്. എന്ത് കാര്യം ചെയ്യാനും ചാടി നിൽക്കാം, ഓടി ഓടുമ്പോഴൊന്നും തളരുന്നില്ല. മൊത്തത്തിൽ നമ്മുടെ ഒരു ഫങ്ഷണൽ സ്ട്രെങ്ത്, അജിലിറ്റി ഇങ്ങനെയുള്ള പല ആംഗിൾസിലും വളരെ പ്രോഗ്രസ് ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ടാണ് പിന്നെ ഞാൻ പിന്നെ സൈക്കിൾ ചവിട്ടാതിരുന്നത്. പിന്നെ അങ്ങനെ അങ്ങനെ ഒരു ഒരു ഭയങ്കരമായ ഒരു മോട്ടിവേഷൻ വന്നതുമില്ല. അപ്പോൾ ഈ ഇങ്ങനെ കുറച്ച് നമ്മളിതേക്കുറിച്ച് ശാസ്ത്രീയമായി പഠിച്ചു കഴിയുമ്പോൾ, കാലറീസിനെ കുറിച്ച് പഠിച്ചു കഴിയുമ്പോൾ, നമുക്ക് ആക്ച്വലി ഫാറ്റ് ലോസ് ചെയ്യുമ്പോൾ ഫാറ്റ് ലോസിന് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, അതുപോലെ തന്നെ മസിൽ ഗെയിൻ ചെയ്യാൻ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, മോസ്റ്റ് ഇമ്പോർട്ടന്റ്ലി മസിൽ ലോസ് എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടാവാതിരിക്കാൻ എന്തൊക്കെ ചെയ്യണം എന്നുള്ളതിനെ കുറിച്ച് ഞാനൊരു പഠനം നടത്തി. അപ്പൊ അതിൽ നിന്ന് എനിക്ക് മനസ്സിലായ കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ബേസിക്കലി ഫസ്റ്റ് കാര്യം എന്ന് പറയുന്നത് excessive cardio can lead to muscle loss. അതായത് നമ്മളൊരു ബി ആർ എം ചെയ്യുന്നു. ബി ആർ എം ചെയ്യുമ്പോഴത്തേക്കൊക്കെ സത്യം പറഞ്ഞ ഒരു മസിൽ ലോസിനുള്ള എല്ലാ സാധ്യതയും, കാരണം അത്രയും ലോങ് അവേഴ്സിൽ കാർഡിയോ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഡെഫിനറ്റ്ലി നമുക്കവിടെ ഫാറ്റ് ലോസ് ഉണ്ടാകും, പക്ഷെ അതോടൊപ്പം തന്നെ മസിൽ ലോസ് ഉണ്ടാവും. അപ്പൊ എനിക്ക് മുപ്പത്തഞ്ച് വയസ്സായി. മുപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞ് ഞാൻ ഇനി മസിൽ ലോസ് എന്ന് പറയുന്നത് അത് എനിക്ക് ഡെട്രിമെന്റൽ ആയിട്ടൊരു കാര്യമാണ്. അത് that's not something that I would really want that to happen in my life. കാരണം അതെന്റെ ഫങ്ഷണലി എന്നെ തളർത്തും. എനിക്ക് എനിക്ക് അതെന്നെ പല രീതിയിലും എന്റെ ഭാവിയിലോട്ട് അതിന് എനിക്ക് ഇമ്പാക്ട് ഉണ്ടാവും. അത് ഞാൻ ഒട്ടും തന്നെ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ എക്സസീവ് ആയിട്ടുള്ള ഈ കാർഡിയോ പരിപാടികളെല്ലാം തന്നെ നിർത്തി. ഇടയ്ക്ക് വെച്ച് ഓടും. സൈക്കിൾ ഓടിയിട്ട് ആക്ച്വലി കുറച്ച് ദിവസമായി. ഓട്ടം മാത്രമാണ് ഇപ്പോൾ ഇതായിട്ടുള്ളത്. പിന്നെ ഒരു കാര്യം എന്ന് പറയുന്നത് ഇത് ബേസിക്കലി എല്ലാം കാലറീസ് ആണ്. അപ്പൊ ഇത് പിന്നെ ഇതിലൊരു രസകരമായ സംഭവം എന്ന് പറയുന്നത്, ഇപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ നിങ്ങൾക്ക് തോന്നുകയാണ്, നിങ്ങൾക്ക് ഒരു നിങ്ങളുടെ ഒരു ഹൈപ്പോത്തസിസ് ഉണ്ട്, കാലറി അല്ല എല്ലാം എന്ന് പറഞ്ഞ് നിങ്ങളൊരു റിസർച്ച് നോക്കിയാൽ അങ്ങനെ ഒരു റിസർച്ച് ഉണ്ട്, കാലറി ആണെന്ന് നോക്കിയാലുണ്ട്. നിങ്ങൾക്ക് എന്ത് വേണോ, ഇപ്പൊ സൈക്ലിംഗ് ചെയ്യുന്നതുകൊണ്ട് ഫാറ്റ് ലോസ് ഉണ്ടാവോ, ഉണ്ട്, ഇല്ലെന്ന് പറയുന്ന റിസർച്ച് ഉണ്ട്, ഉണ്ടെന്ന് പറയുന്ന എല്ലാ ടൈപ്പ് ഓഫ് റിസർച്ചും അവൈലബിൾ ആണ്. കാരണം ഇതൊരു വലിയ ഇൻഡസ്ട്രിയാണ്. അപ്പൊ ഇത് ഇത് ഇതിന്റെ ഈ റിസർച്ചിന്റെ എല്ലാം ബാക്കിംഗ് പല പല ബിസിനസ് ഹൗസസ് ആയിരിക്കും. അപ്പൊ അതുകൊണ്ട് എന്ത് റിസർച്ച് വിശ്വസിക്കണം വിശ്വസിക്കണം എന്നുള്ളത് കംപ്ലീറ്റ്ലി നിങ്ങളുടെ കോളാണ്. പക്ഷെ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം നമ്മൾ എന്ത് കഴിക്കുന്നു, അത് ശരീരം കുറെ കാര്യങ്ങൾ, ശരീരം എങ്ങനെ ഒരു നമ്മുടെ ഫുഡിനെ പ്രോസസ് ചെയ്യുന്നു, നമ്മുടെ എനർജി ഏതൊക്കെ രീതിയിലാണ് എടുത്തുകൊണ്ട് പോകുന്നത്, ഇങ്ങനെയുള്ള പല കാര്യങ്ങൾ പഠിച്ചതിൽ നിന്ന് എനിക്ക് മനസ്സിലായ ഒരു വളരെ സിമ്പിൾ കാര്യം എന്ന് പറയുന്നത് ആഹാരം കെയർഫുൾ ആയിട്ട് കഴിക്കുക. ആഹാരം നമുക്ക് നമുക്കിപ്പോ ഒരു നമുക്കൊരു ലിമിറ്റ് ഉണ്ട്. അതിന് മുകളിലോട്ട് നമ്മൾ വർക്കൗട്ട് ചെയ്ത് നമുക്ക് നമ്മുടെ ഫാറ്റ് കുറയ്ക്കാൻ പറ്റില്ല ഹൺഡ്രഡ് പെർസെന്റേജ്. കാരണം അത് കാരണം നമുക്ക് ശരീരം പല രീതിയിലാണ് എനർജി യൂട്ടിലൈസ് ചെയ്യുന്നത്. ബി എം ആർ എന്ന് പറയുന്ന കാര്യങ്ങളുണ്ട്, അതുപോലെ ഇതുണ്ട്, റെസ്പിറേറ്ററി ഓർഗൻസ്, അങ്ങനെ ഒട്ടനവധി. ഞാൻ ആ കോംപ്ലിക്കേഷനിലോട്ട് ബേസിക്കലി ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം, വർക്കൗട്ട് കൊണ്ട് മാത്രം നിങ്ങൾക്ക് തടി കുറയ്ക്കാനോ ഫാറ്റ് ഫാറ്റ് ലോസിനോ എന്ന് പറയുന്ന ഒരു സംഭവം ഇല്ല. അപ്പൊ നിങ്ങൾക്ക് ആ ചെയ്യാൻ പറ്റുന്നത് ഭക്ഷണം കൺട്രോൾ ചെയ്യുക. Resistance training is extremely important. Resistance training കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ മസിൽസ് എങ്ങനെയാ വളരുക, മസിൽസ് ടിയറായി മസിൽസ് ടിയറായി അത് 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 വീണ്ടും ശരിയായി, അത് റിപ്പയർ, അതൊരു ടിയർ ആൻഡ് റിപ്പയർ പ്രോസസ്സാണ്. നമ്മൾ ജിമ്മിൽ പോയി ഒരു വെയിറ്റ് എടുത്ത് തൂക്കുമ്പോൾ നമ്മുടെ മസിൽ ടിയർ ആവും, എന്നിട്ട് അത് റിപ്പയർ ആവും. അതിനാണ് പ്രോട്ടീൻ ആവശ്യമുള്ളത്. അപ്പൊ അതാണ് പ്രോട്ടീൻ സിന്തസിസ്. ഇങ്ങനെയുള്ള കുറെ ശാസ്ത്രീയമായ സംഭവങ്ങളുണ്ട്. വളരെ ലളിതമായി പറഞ്ഞാൽ അങ്ങനെയാണ് നമ്മുടെ മസിൽസ് വളരുന്നത്. മസിൽസിന് പണി കൊടുക്കുക. Cycling ഫോർ that matter, നമുക്ക് നമ്മൾ ചവിട്ടുന്ന റെഗുലർ ചവിട്ട്, നമ്മൾ ഈ കാട് മല പുഴ ചവിട്ടുകളൊന്നും നമുക്ക് ഒരു രീതിയിൽ നമുക്കിത് ഹെൽപ്പ് ചെയ്യുന്നില്ല, നമുക്ക് റെസിസ്റ്റൻസിനും ഹെൽപ്പ് ചെയ്യുന്നില്ല. അതൊരു പ്യുവർ കാർഡിയോ മാത്രമായി പോകുന്നു. അപ്പൊ നമ്മൾ കാർഡിയോയിൽ മാത്രം റിലേ ചെയ്തിരിക്കുന്നത് അത്ര നല്ലതല്ല എന്നുള്ളതാണ് ഞാൻ ഞാൻ കുറെ വായിച്ച് പഠിച്ചതിൽ നിന്ന് എനിക്ക് മനസ്സിലായ ഒരു കാര്യം. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പതുക്കെ സൈക്ലിംഗ് ഒന്ന് കുറച്ചു. പക്ഷെ ഇത്രയും കുറയ്ക്കണമെന്ന് ഞാനും ആക്ച്വലി വിചാരിച്ചിരുന്നില്ല. പക്ഷെ കുറച്ച് പോയപ്പോൾ കുറച്ച് കൂടുതലും കുറഞ്ഞു പോയി. അതാണ് ഇപ്പൊ സംഭവിച്ചത്. അപ്പോ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ ചാനലിന്റെ ഭാവി എന്താണെന്നുള്ളത് ഈ ചാനലിലൂടെ തന്നെ ഉണ്ടാവും. ഈ ചാനൽ എന്തായാലും ഞാൻ നിർത്താൻ ഉദ്ദേശിക്കുന്നില്ല. ഇതിൽ ഒട്ടനവധി ഇൻഫോർമേറ്റീവ് കോണ്ടന്റ് ഉണ്ട് ഓൾറെഡി. അപ്പൊ ഇനിയിപ്പോ കുറച്ച് ഇൻട്രസ്റ്റിംഗ്, കുറച്ച് രസകരമായ കോണ്ടന്റ്സ് കൊണ്ടുവരാം എന്നുള്ളതാണ് എന്റെ ഉദ്ദേശം. അപ്പൊ എന്തായാലും നമ്മൾ ഇനി കണ്ടുകൊണ്ടേയിരിക്കും. പക്ഷെ റോഡിൽ വെച്ച് ഇങ്ങനെയുള്ള ഒരു സംഭവത്തിൽ നിന്ന് കാണുമോ എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ എന്തായാലും നമ്മൾ കണ്ടുകൊണ്ടേയിരിക്കും. പിന്നെ ഒരു അത് ഇവിടെ പറയേണ്ട കാര്യമില്ല. എന്നിരുന്നാൽ പോലും എന്നെ എവിടെയോ വച്ച് ഒന്ന് ഒരു ഒരു കുത്ത് എനിക്ക് തന്നത് നമ്മുടെ ഹിരണിന്റെ ഇൻസിഡന്റ് എന്നെ ചെറുതായിട്ട് ബാധിച്ചിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. എപ്പോഴോ എപ്പോഴോ ഹിരൺ എന്നോട് എനിക്ക് കണ്ടപ്പോ ഇങ്ങനെ ഇതേക്കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ വീഡിയോ കണ്ടിട്ടുണ്ട്, ഭയങ്കര ഇഷ്ടമായിരുന്നു പറഞ്ഞിട്ടുണ്ട്. Somewhere it has hurt me. അതൊന്ന്. പിന്നെ വേറൊരു സംഭവം ഞാനത് അധികാരോടും പറഞ്ഞിട്ടില്ല. നമ്മള് ഈ നമ്മുടെ ഇതിന്റെ ഈ റവന്യൂ കിട്ടുന്നത് വെച്ചിട്ട് ഈ സൈക്കിൾ മേടിച്ചു കൊടുക്കുമായിരുന്നല്ലോ. അങ്ങനെ ഒരു നമ്മളൊരു കുട്ടിക്ക് സൈക്കിൾ മേടിച്ചു കൊടുത്തു. ആ സൈക്കിൾ അവിടെ വീട്ടിലിരിപ്പുണ്ടായിരുന്നു, മോനാണ് ഓടിച്ചോണ്ടിരുന്നത്. ഒരു ദിവസം അമ്മയ്ക്ക്, ആ മോന്റെ അമ്മയ്ക്ക് എന്തോ ഈ സൈക്കിൾ എടുത്തൊന്ന് പുറത്തു പോകേണ്ട ഒരു ആവശ്യം വന്നു. എന്ത് സംഭവിച്ചെന്ന് വെച്ചാല് ഈ ചേച്ചി സൈക്കിൾ എടുത്തിട്ട് ഒരു വീടൊരു കുണ്ടും കുഴിയൊക്കെ ഉള്ളൊരു ഒരു കയറ്റത്തിലാണ് ആ വീടിരുന്നത്. അവിടെ നിന്നപ്പോ ഇവര് സൈക്കിൾ എടുത്ത് നേരെ ഇറങ്ങി ഒരു മോശം റോഡ് ഇച്ചിരി മോശമാണ്. അപ്പൊ ആ കുണ്ടിലും കുഴിയിലൂടെ ഇങ്ങനെ വന്ന് ഒരു ജീപ്പ് എന്തോ ഒന്ന് ഇടിച്ച് ഇവര് വീണ്, ഹെൽമെറ്റ് ഒന്നും ഉണ്ടായി വെച്ചിരുന്നുണ്ടായിരുന്നില്ല. അപ്പൊ ആ ചേച്ചി മരിച്ചുപോയി. അപ്പോ that അതുകൊണ്ടാണ് പിന്നെ അതിനുശേഷം ഇങ്ങനെ സൈക്കിൾ കൊടുക്കാൻ എനിക്ക് ഒരു ചെറിയ മൈൻഡ് ബ്ലോക്ക് ഉണ്ട്. പക്ഷെ അഗൈൻ ഇതൊന്നും സ്റ്റാറ്റിസ്റ്റിക്കലി സിഗ്നിഫിക്കന്റ് ആയിട്ടുള്ള കാര്യങ്ങളല്ല. പക്ഷെ എനിക്കൊരു മെന്റൽ ബ്ലോക്ക് ഉണ്ടായെന്ന് ഞാൻ നിങ്ങളോട് പറയുകയാണ്. അപ്പോ എന്നിട്ട് ഞാൻ വീട്ടിൽ പോയപ്പോ ആ ഈ കുട്ടിയുടെ അമ്മുമ്മ, അതായത് ആ മരിച്ചുപോയ ചേച്ചിയുടെ അമ്മ എന്നോട് പറഞ്ഞു, വിഷ്ണു അന്ന് കൊടുത്ത സൈക്കിളിലാണ് സംഭവിച്ചതെന്ന് പറഞ്ഞു. അവര് വേറെ ഉദ്ദേശത്തിൽ പറഞ്ഞാണ്, ബട്ട് സ്റ്റിൽ അത് എന്നെ എവിടെയോ ഒരു ഒരു കൊട്ടെനിക്ക് തന്നു. അപ്പൊ അതെനിക്കൊരു ഭയങ്കരമായ മാനസിക ബുദ്ധിമുട്ടുണ്ടാക്കി. അപ്പോൾ അത്രയാണ് ബേസിക്കലി സംഭവം. ബേസിക്കലി ഞാൻ ഇവിടെ തന്നെ ഉണ്ട്. ഞാൻ വെരി വെരി ഹാപ്പി, കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് നടന്നു പോകുന്നുണ്ട്. അപ്പൊ നോക്കാം, നമുക്ക് കുറച്ച് രസകരമായ കോണ്ടന്റുമായിട്ട് Kcyclopedia വീണ്ടും നിങ്ങളിലോട്ട് എത്തുമെന്ന് മാത്രം പറഞ്ഞോളൂ. അപ്പൊ അത് ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ it's me Vishnu signing off. Thank you so much.